എൻ്റെ കുടുംബത്തിൽ ഇത് നിറയും. ഏതൊക്കെ? സന്തോഷവും ആനന്ദവും നന്ദി പ്രകടനങ്ങളും ഗാനാലാപനങ്ങളും എൻ്റെ കുടുംബത്തിൽ നിറയും എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ച് ഈ നിയോഗ പ്രാർത്ഥന നടന്ന് ഈ വചനത്തിലൂടെ കേൾക്കുമ്പോൾ കർത്താവെ, സന്തോഷവും ആനന്ദവും നന്ദി പ്രകടനങ്ങളും ഗാനാലാപനങ്ങളും അവളിൽ നിറയും. നാല് കാര്യങ്ങളാണ്. നാല് കാര്യങ്ങൾ നമ്മളിൽ നിന്ന്. ഈ നാല് കാര്യത്തിലും കുറവുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഈ നാല് കാര്യത്തിലും നമുക്ക് സന്തോഷമില്ല. ഈ നാല് കാര്യവും നമുക്ക് കിട്ടിയിട്ടില്ല. നാല് കാര്യവും നമുക്ക് വേണം. സന്തോഷം വേണം, സമാധാനം വേണം, ഐശ്വര്യം വേണം. എപ്പോഴാണ് ഇതൊക്കെ നടന്നത്? ദൈവം അബ്രാഹത്തെ വിളിച്ചു, അവനെ അനുഗ്രഹിച്ചു, വർദ്ധിപ്പിച്ചു. ദൈവം ദൈവവചനത്തിലൂടെ എന്നെ വിളിക്കുകയും ദൈവവചനത്തിലൂടെ എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന സമയമായത്. ചെറുതല്ല, നിസ്സാരവുമല്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇപ്പോൾ നിയോഗ പ്രാർത്ഥന.